ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ചിന്തകളെയും മനോഭാവങ്ങളെയും ആത്മീയ ജീവിതത്തെയും മലിനമാക്കുന്ന പരീശന്മാരുടെ കപടഭക്തിയാകുന്ന പുളിപ്പ് നമ്മിലുണ്ടാകുന്നത് അപകടമാണെന്ന ക്രിസ്തുവിൻ്റെ മുന്നറിയിപ്പ് നമുക്കും കൂടിയുള്ളതാണ്. പരീശ മനോഭാവമാകുന്ന പുളിപ്പ് നമ്മളിലുണ്ടായാൽ നമ്മുടെ ആത്മീയ ശൈലിയെ മാത്രമല്ല, കുടുംബത്തിൻ്റെയും തലമുറയുടെയും വിശ്വാസത്തെയും ഭക്തിയെയുമൊക്കെ വിഷലിപ്തമാക്കാനിടയുണ്ട്. എന്താണ് സാധൂക്യരുടെയും പരീശന്മാരുടെയും പുളിച്ച മാവ്? ക്രിസ്തു വിമർശിച്ച പരീശ മനോഭാവമാകുന്ന പുളിപ്പിൻ്റെ നാല് ചേരുവകൾ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഒന്ന്, നിയമവാദം, ലീഗലിസം. പരീശന്മാർ ന്യായപ്രമാണത്തിൽ എക്സ്പേർട്ടുകളായിരുന്നു. ന്യായപ്രമാണം അക്ഷരം പ്രതി അനുസരിക്കുന്നവരാണെന്ന അഹന്ത അവർക്ക് ഉണ്ടായിരുന്നു. അവർ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തെ സ്വന്ത താൽപ്പര്യത്തിനായി വളച്ചൊടിച്ച് ദുരുപയോഗപ്പെടുത്തുമായിരുന്നു. ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തോട് അനുബന്ധമായി അവരുടെ അനേകം നിയമങ്ങളും പാരമ്പര്യങ്ങളുമൊക്കെ എഴുതിച്ചേർത്തു. മത്തായി 15-ാം അധ്യായം. ക്രിസ്തു പറഞ്ഞു, നിങ്ങളുടെ പാരമ്പര്യത്തിൻ്റെ പേരിൽ നിങ്ങൾ ദൈവത്തിൻ്റെ പ്രമാണം ലംഘിക്കുന്നത് എന്തുകൊണ്ടാണ്? പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, പിതാവിനെയോ മാതാവിനെയോ അധിക്ഷേപിക്കുന്നവൻ മരിക്കണം എന്ന് ദൈവം കൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ നിങ്ങൾ പറയുന്നു, ആരെങ്കിലും തൻ്റെ പിതാവിനോടോ മാതാവിനോടോ എന്നിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ടത് വഴിപാടായി നൽകിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവരെ സംരക്ഷിക്കേണ്ടതില്ല എന്ന്. ഇങ്ങനെ നിങ്ങളുടെ പാരമ്പര്യത്തിനു വേണ്ടി ദൈവവചനത്തെ നിങ്ങൾ വ്യർത്ഥമാക്കിയിരിക്കുന്നു.
ശാസ്ത്രി പരീശന്മാർ ധാരാളം നിയമം പറയുകയും മറ്റുള്ളവരെ നിയമത്തിന്റെ ചട്ടക്കൂട്ടിൽ നിർത്തുവാൻ നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സ്വന്തം ജീവിതത്തിൽ ന്യായപ്രമാണത്തിന് യാതൊരു പ്രാധാന്യവും അവർ കൊടുത്തില്ല. പാപിനിയെ കല്ലെറിയാൻ തിടുക്കം കൂട്ടിയ പരീശ സദാചാര പോലീസുകാർ പാപികളായ തങ്ങൾക്ക് കല്ലെറിയാൻ യോഗ്യതയുണ്ടോ എന്ന് ചിന്തിച്ചില്ല. കല്ലുകളുമായി വന്നവർക്ക് പ്രമാണം പ്രവൃത്തിയിലാക്കുവാനുള്ള തിടുക്കമായിരുന്നു. എത്രയോ നിരപരാധികളെ ഈ ലീഗലിസ്റ്റുകൾ കല്ലെറിഞ്ഞ് കൊന്നിട്ടുണ്ടാകും. കർത്താവ് പറഞ്ഞു, സദൂക്യരുടെയും പരീശരുടെയും പുളിപ്പിനെ സൂക്ഷിച്ചുകൊള്ളുക. പരീശ മനോഭാവത്തിലെ രണ്ടാമത്തെ പുളിപ്പ് കപട ഭക്തിയാണ്. എല്ലാവരുടെയും ഹൃദയം വായിക്കുവാൻ കഴിയുമായിരുന്ന ക്രിസ്തു പരീശ കപടഭക്തി സമൂഹത്തിന്റെ മുമ്പാകെ വെളിപ്പെടുത്തി. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായത്തിൽ ഇതേപ്പറ്റിയുള്ള ശക്തമായ വിമർശനങ്ങൾ കാണാം. 7 പ്രാവശ്യം ഈ അധ്യായത്തിൽ കപടഭക്തരെ എന്ന് വിളിക്കുന്നുണ്ട്. തികച്ചും ഉപരിപ്ലവമായ ആത്മീയ പ്രകടനമായിരുന്നു അവരുടേത്. യെശയ്യാപ്രവചനം 29-ാം അധ്യായത്തിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് ക്രിസ്തു പറഞ്ഞു, ഈ ജനം വാക്കുകൊണ്ട് മാത്രം എന്നെ സമീപിക്കുകയും അധരം കൊണ്ട് മാത്രം എന്നെ ആരാധിക്കുകയും ചെയ്യുന്നു. ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് അകന്നിരിക്കുന്നു. എൻ്റെ നേർക്കുള്ള ഇവരുടെ ഭക്തി മനപ്പാഠമാക്കിയ മാനുഷിക നിയമമാണ്. ആത്മീയ മേഖലയിൽ കപടഭക്തി പകർച്ചവ്യാധിയായി പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സുവിശേഷത്തിനും ദൈവ തിരുനാമത്തിനും കനത്ത ആഘാതമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഭക്തനും ഭക്തയുമാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണമെന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ടാകുമ്പോൾ ദൈവഭക്തിയിൽ നിന്നും സ്വയഭക്തിയിലേക്ക് മനസ്സ് മാറിപ്പോകും. ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയും തിരുവചന ശുശ്രൂഷയുമൊക്കെ സാധ്യമല്ലാതെ വരും.
ഉള്ളവും ഉള്ളതും സമർപ്പിച്ച വിധവയുടെ ചില്ലിക്കാശിന് വലിയ മൂല്യം കൽപ്പിച്ച കർത്താവിന് ആരാധകരുടെ റിയൽ മോട്ടീവ് എന്താണെന്ന് വളരെ വ്യക്തമായിട്ടറിയാം. ആത്മീയ മേഖലയിലെ ആൾക്കൂട്ടത്തിനിടയിൽ യഥാർത്ഥ ആരാധകരും അപ്പം തിന്നാനും അത്ഭുതം കാണുവാനും ഓടിക്കൂടുന്നവരും ആരൊക്കെയാണെന്ന് ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവത്തിന് അറിയാം. കർത്താവ് പറഞ്ഞു, സാധുക്യരുടെയും പരീശരുടെയും പുളിപ്പിനെ സൂക്ഷിച്ചുകൊള്ളുക. പരീശ മനോഭാവത്തിലെ മൂന്നാമത്തെ പുളിപ്പ് ആത്മീയ നിഗളമാണ്. മറ്റുള്ളവരെ നിസ്സാരരായി കാണുന്ന സ്വഭാവം പരീശന്മാർക്കുണ്ടായിരുന്നു. ജനസഹസ്രങ്ങളോട് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷവും മർമ്മവും ക്രിസ്തു പങ്കുവച്ചപ്പോൾ, ഇവൻ തച്ചനല്ലേ, മറിയയുടെ മകനല്ലേ, പാപികളുടെ കൂട്ടുകാരനല്ലേ, ദൈവദൂഷം പറയുന്നവനല്ലേ, ഭൂതങ്ങളെക്കൊണ്ട് അത്ഭുതങ്ങൾ നടത്തുന്നവനല്ലേ എന്നൊക്കെ ശാസ്ത്രി പരീശ പുരോഹിതന്മാർ പരിഹസിച്ചു. ക്രിസ്തുവിനേക്കാൾ വലിയ തിയോളജി ജീനിയസുകളാണെന്ന് സ്വയം ചിന്തിച്ച അഹങ്കാരികൾ ക്രിസ്തുവിൻ്റെ മഹത്വം അറിഞ്ഞിട്ടും അംഗീകരിക്കാൻ തയ്യാറായില്ല. ദൈവം അനുഗ്രഹവും സമൃദ്ധിയും കൊണ്ട് നിറയ്ക്കുമ്പോൾ എളിയവരോട് പുച്ഛവും അവഗണനയും വെറുപ്പും തോന്നാറുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഹൃദയത്തിൽ അഹങ്കാരത്തിൻ്റെ പുളിപ്പുള്ളതുകൊണ്ടാണ്. പാപികളെ വെറുക്കുകയും വിമർശിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നവരുടെ മനസ്സിൽ പരീശന്റെ അഹങ്കാരത്തിൻ്റെ പുളിപ്പ് തീർച്ചയായുമുണ്ട്. കൃപാവരങ്ങളും ഭാഷാവരവും വിവേചനവരവും നൽകി ദൈവം അനുഗ്രഹിക്കുമ്പോൾ പണ്ഡിതനും ശ്രേഷ്ഠനുമാണെന്ന ധിക്കാരവും അഹങ്കാരവും പ്രകടിപ്പിക്കുന്നത് തീർച്ചയായും പരീശന്റെ പുളിപ്പാണ്. ഒന്നും നേടിയതല്ല, ലഭിച്ചതാണ്, നിന്നതല്ല, നിർത്തിയതാണെന്ന സത്യം മറക്കുന്നത് അഹങ്കാരം മൂലമാണ്. കർത്താവ് പറഞ്ഞു, സദൂക്യരുടെയും പരീശരുടെയും പുളിപ്പിനെ സൂക്ഷിച്ചുകൊള്ളുക.
അവിശ്വാസമാണ് പരീശ മനോഭാവത്തിലെ നാലാമത്തെ പുളിപ്പ്. ജനസഹസ്രങ്ങൾ ക്രിസ്തുവിനെ മിശിഹയായും രക്ഷകനുമായി ഏറ്റുപറഞ്ഞെങ്കിലും പരീശന്മാരും മഹാപുരോഹിതന്മാരും അവനിൽ വിശ്വസിച്ചില്ല. ന്യായപ്രമാണങ്ങളും തിരുവെഴുത്തുകളും പ്രവചനങ്ങളും ആഴത്തിൽ പഠിച്ച ശാസ്ത്രിമാർക്കും പരീശനും അവയിൽ സൂചിപ്പിച്ച ക്രിസ്തുവിനെ അംഗീകരിക്കാനും വിശ്വസിക്കാനും കഴിഞ്ഞില്ല. എത്ര ദയനീയമാണ് അല്ലേ? കൺമുമ്പിൽ കണ്ട ദൈവത്തെ, അവൻ പ്രവർത്തിച്ച അത്ഭുതങ്ങളും അടയാളങ്ങളും നേരിട്ട് കണ്ടിട്ട് പോലും തിരിച്ചറിയാൻ കഴിയാതിരുന്ന ശാസ്ത്രി, പരീശ, പുരോഹിത പ്രമാണിമാർ ദൈവവിശ്വാസികൾ എന്ന ലേബലുള്ള അവിശ്വാസികളായിരുന്നു. ക്രൈസ്റ്റ്ലെസ് ക്രിസ്ത്യാനിറ്റിയും ക്രൈസ്റ്റ്ലെസ് ക്രിസ്ത്യാനിയും സാക്ഷ്യം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ക്രിസ്ത്യാനികൾക്കിടയിലെ ക്രൂരതകളും ഭൗതിക ആസക്തികളും സ്ത്രീ പീഡനങ്ങളും പരസ്പര ഏറ്റുമുട്ടലുകളും മൂല്യച്യുതികളും ക്രിസ്ത്യാനികളെ അവിശ്വാസികളെക്കാൾ തരം താഴ്ന്നവരാക്കി തീർക്കുന്നുണ്ട്. ജീവിത പ്രതിസന്ധികളിൽ കുടുംബത്തിൻ്റെ കൂട്ട ആത്മഹത്യയും ലഹരിയിലേക്കും പ്രതികാര നടപടികളിലേക്കുമുള്ള ചുവടുവയ്പുമൊക്കെ തീർച്ചയായും അവിശ്വാസത്തിൻ്റെ ലക്ഷണങ്ങളാണ്. കർത്താവ് പറഞ്ഞു, സദൂക്യരുടെയും പരീശന്മാരുടെയും പുളിപ്പിനെ സൂക്ഷിച്ചുകൊള്ളുക. പരീശന്റെ പുളിപ്പ് എൻ്റെ സ്വഭാവത്തിലും ആത്മീയ ജീവിതത്തിലും നിലനിൽക്കുന്നുണ്ടെന്ന സത്യം വളരെ കുറ്റബോധത്തോടെ ഞാൻ തുറന്ന് സമ്മതിക്കുകയാണ്. ലീഗലിസവും അഹങ്കാരവും കപടഭക്തി പ്രകടനങ്ങളും അവിശ്വാസവുമൊക്കെ എന്നിലെ ആത്മീയ രോഗങ്ങളാണ്. അതെൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് വളരെ തടസ്സമുണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ ഇടയത്വ ശുശ്രൂഷയിലും കുടുംബ സാമൂഹ്യ ജീവിതത്തിലും എതിർസാക്ഷ്യമായി തീർന്നിട്ടുണ്ട്.
പരീശരുടെയും സാധൂക്യരുടെയും പുളിച്ച മാവിനെ സൂക്ഷിച്ചു കൊള്ളുവാനുള്ള കർത്താവിൻ്റെ മൂർച്ചയുള്ള വാക്കുകൾ എനിക്കുള്ള മുന്നറിയിപ്പും എൻ്റെ നേരെയുള്ള വിരൽ ചൂണ്ടലുമാണ്. മത്തായി 5-ാം അധ്യായം 19-20 വാക്യങ്ങൾ. നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ദൈവമേ, എൻ്റെ ആത്മശരീര മനസ്സുകളിലെ പാപത്തിൻ്റെ പുളിപ്പ് ക്രിസ്തുയേശുവിൻ്റെ പുണ്യരക്തത്താൽ കഴുകി ശുദ്ധീകരിക്കണമേ. പഴയ തുരുത്തിയാകുന്ന പ്രാകൃത മനുഷ്യനെ എന്നിൽ നിന്നും എടുത്തു മാറ്റി പുതിയ തുരുത്തിയും പുതിയ വീഞ്ഞുമായി നാഥ രൂപാന്തരപ്പെടുത്തണമേ. ദൈവമേ, അങ്ങയുടെ കരുണയാൽ എന്നോട് ദയവ് തോന്നണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരേണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി നാഥ എന്നെ താങ്ങേണമേ. ക്രിസ്തുയേശുവിൻ്റെ വിസ്മയനാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ശുഭാശംസകളോടെ AP George.